ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുണിയിൽ വെച്ച് ഇങ്ങനെ അരിച്ചെടുക്കുന്നത് കണ്ടിട്ട് ഹെയർ കെയർ വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളുടെ ഉരുക്ക് വെളിച്ചെണ്ണയില്ലേ, അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിതിന് മുമ്പേ രണ്ട് പ്രാവശ്യം എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത്രയും വലിയ എമൗണ്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇവിടെ ഞാനിന്ന് ഒരു രണ്ട് തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ഇന്ന് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. രണ്ട് തേങ്ങയും ചിരകി എടുത്തപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാൻ പോകുന്നത്. കുറച്ച് പണിയാണ്, എന്നാലും കുഴപ്പമില്ല. ഇത്രയൊക്കെ പണി ചെയ്താലും നമുക്ക് കുറച്ചൊരു എമൗണ്ടേ കിട്ടുള്ളൂ. അതെത്രയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ഒരു രണ്ട് സെക്ഷനായിട്ട് ഇട്ടിട്ട് വേണം നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാദ്യം ചെയ്യാം. ഞാനൊരു പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തുണിയിൽ പിഴിഞ്ഞെടുക്കാം. തുണിയിൽ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്കതിനെ മൊത്തമായിട്ട് ഇങ്ങനെ കൈ ഉപയോഗിച്ച് ഞെക്കി പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അരിപ്പയിലാണെങ്കിൽ അത്രയും പറ്റത്തില്ല, അതുകൊണ്ടാണ് തുണിയിലെടുക്കുന്നത്. നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. എത്രയും നമ്മൾ ഫോഴ്സ് ചെയ്യുന്നോ അത്രയും തേങ്ങാപ്പാൽ വരാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക. അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരുവിധം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്നുകൂടി ഇന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ പിഴിഞ്ഞെടുത്തതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു വേസ്റ്റാണിത്. അതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത സെക്ഷൻ നമുക്ക് ഇതുപോലെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പം ഇച്ചിരി അരിഞ്ഞ് അരഞ്ഞ് കിട്ടുമ്പോൾ പാല് കുറച്ച് വരുമല്ലോ. ഇത് എൻ്റെ പിഴിച്ചിലിൻ്റെ കൂടുതൽ കൊണ്ട് തുണി വരെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു, അതാണിത്. അപ്പോൾ ആദ്യം നമ്മളെടുത്തപ്പോൾ ഇത്രയാണ് കിട്ടിയത്. ഇനി രണ്ടാമത്തെ സെക്ഷൻ പിഴിഞ്ഞ് ഇതിലേക്ക് തന്നെ ഒഴിക്കുവാണ്. അത് മൊത്തം പിഴിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാമേ.
അങ്ങനെ ആദ്യത്തെ തവണ പിഴിഞ്ഞപ്പോൾ ദാ ഇത്രയാണ് കിട്ടിയത്. ഇനി ഇതിൻ്റെ ഈ ഇത് ഒന്നും കൂടി ഒന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇതിപ്പോൾ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, എന്താ നമ്മൾ വറുത്തെടുത്ത പോലെ ഒരു ഫീൽ, ഒട്ടും കുറച്ച് വെള്ളമയമേ ഉള്ളൂ, ഒരു ഉണങ്ങിയിരിക്കുന്നൊരു ഫീലാണ്. നമുക്ക് ഇനി ഇതൊന്നും കൂടി ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് അതും കൂടെ പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതിനി രണ്ടാമതിടുമ്പം ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കുറേശ്ശെയായിട്ടിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യവും മിക്സിയിലിട്ട് ഇതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കാമേ. അങ്ങനെ തേങ്ങാപ്പാൽ ഊറ്റിയെടുക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത്രയാണ് കിട്ടിയത്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ അടുപ്പിലാണ് വെക്കുന്നത്. നിങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തീ അഡ്ജസ്റ്റ് ചെയ്യാനും പിന്നെന്താ ഇതിൻ്റെ ഒരു പാകം ആവുന്നതിനിപ്പുറം എന്താ അടുപ്പിൽ നിന്ന് വാങ്ങാനും ഒക്കെ അറിയാമെങ്കിൽ മാത്രമേ ഈ ഒരു സാഹസത്തിന് മുതിരാവുള്ളൂ. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി അപ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഒഴിച്ചു കൊടുക്കുമ്പോൾ അരിപ്പയിലോട്ട് അരിച്ചാണ് ഒഴിക്കുന്നത്. ഇനി എന്തെങ്കിലും വേസ്റ്റ് നമ്മൾ അറിയാതെ പെട്ടിട്ടുണ്ടെങ്കിൽ അത് അരിച്ചെടുക്കാൻ വേണ്ടിയാണ് അരിപ്പയിൽ ഞാൻ അരിച്ചൊഴിക്കുന്നത്.
അങ്ങനെ തേങ്ങാപ്പാൽ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെ തീ ഇട്ട് കൊടുക്കാം. ഒരുപാട് തീയാവരുത്, കരിഞ്ഞു പോകും. പിന്നെ ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം തീ ഇടാൻ. ഒരു മീഡിയം ഇതിൽ തീ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം തീയായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇത് ഇളക്കുന്നതിലാണ് ഇളക്കുന്നതിൽ അതിൻ്റെ ആ ഒരു പാകത്തിൽ വാങ്ങുന്നതിലുമാണ് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഒരു പാകം ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിപ്പോൾ ഇത്രയാണ് തേങ്ങാപ്പാലുള്ളത്. നമ്മൾ അവസാനം വരുമ്പോൾ എണ്ണ ഇതിൻ്റെ നാലിലൊരു ഭാഗം പോലും ഉണ്ടാവില്ല. വെള്ളവും അതിൻ്റെ ഇതെല്ലാം പോയി കഴിയുമ്പം എണ്ണ കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ തീ ഇട്ട് ദേ കുറച്ച് കഴിയുന്നുണ്ടെ പാല് പിരിയില്ലേ, ആ ഒരു ഇതിലേക്ക് ഇതാകും. അന്നേരം തൊട്ട് ഇതിനകത്തെ ജലാംശം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതിങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ട് തുടങ്ങുവേ. അപ്പോൾ ദേഹത്തൊക്കെ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. അതുകൊണ്ട് ഇത്തിരി നീളമുള്ള തവിയൊക്കെ എടുത്ത് ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പക്ഷേ ഇത്രയും ഇല്ലായിരുന്നു. ഞാനൊരു അരമുറി തേങ്ങ വെച്ചിട്ട് ആയിരുന്നു എടുത്തത്. അത് ഗ്യാസിലായതുകൊണ്ട് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിനി എങ്ങനെയാവുമെന്നറിയില്ല ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല. പിന്നെ തേങ്ങ വന്നിട്ട് ഒത്തിരി മൂത്തതുമല്ല, അല്ലാത്ത തേങ്ങയാണ്. ഇവിടെ എന്നാന്ന് വെച്ചാൽ ഈ കുരങ്ങിൻ്റെയും മലയണ്ണാൻ്റെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് നമ്മളുടെ തേങ്ങ അധികം അങ്ങനെ തെങ്ങിൽ നിർത്തുന്നത് സേഫല്ല. അതുകൊണ്ട് അച്ഛൻ അതെല്ലാം പിരിച്ചതാണ്. ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് എല്ലാം പിരിച്ചു. അപ്പം കുറേ ഉണ്ടായിരുന്നു. അപ്പം ഒരു രണ്ടെണ്ണം എടുത്ത് എണ്ണ കാച്ചാന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. അങ്ങനെ കുറേ പൊട്ടിത്തെറി ഇപ്പം കൂടിയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എൻ്റെ ഇടയ്ക്കൊന്ന് തീ കൂടിയപ്പം ആ ഒരു സൈഡിൽ പറ്റിയിട്ട് അത് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. നടുക്കൊന്നും കുഴപ്പമില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിലെ ജലാംശം എല്ലാം വറ്റണം, എന്നാലേ ഈ ഒരു എന്താ പൊട്ടിത്തെറി മാറുള്ളൂ. അത് കഴിഞ്ഞിട്ടേ നമ്മളുടെ ഈ ഇതിൽ നിന്ന് എണ്ണ ഇറങ്ങാനായിട്ട് തുടങ്ങത്തുള്ളൂ. എന്താ ഇപ്പം അതിൻ്റെ ആ പൊട്ടിത്തെറിയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേന്ന് എണ്ണ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഇനിയിപ്പം എണ്ണ നമുക്ക് തെളിഞ്ഞ് കാണാനായിട്ട് പറ്റും. എന്നാലും നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. എനിക്ക് ആ സൈഡിലൊക്കെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി ഇത് നോക്കേണ്ടത് മൂത്ത് പോകാതെയാണ്. ഇതൊരു ചുമന്ന കളറൊക്കെ ആവും, ചുമന്ന് വരും, ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് വാങ്ങണം. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കണം. പെട്ടെന്ന് ഇതാവും. അടുപ്പുമാണ്, പിന്നെ എന്താ പറയുന്നത്, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്. അതുകൊണ്ട് നോക്കി പെട്ടെന്ന് തന്നെ ഇത് ആയി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ എപ്പോഴും ഇളക്കി കൊടുക്കാനായിട്ടും നോക്കണം.
ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. തീ കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇതാ അവസാനം ദാ ഈ ഒരു കളറായിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കണം. ഇനി ചിലപ്പോൾ ഇതിരുന്നാലും ചിലപ്പം കരിഞ്ഞു പോവും. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് കരിഞ്ഞു പോവും. അതുകൊണ്ട് വാങ്ങി വെച്ചിട്ട് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് വാങ്ങി വെക്കണം. ഇതിന് മുമ്പേ വാങ്ങി വെച്ചാൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് മൂത്തിട്ടുണ്ടെന്ന്. ഞാനത് വാങ്ങി വെച്ചിട്ടാണ് ഇപ്പോൾ ഇളക്കുന്നത്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുമ്പോഴത്തേന് കുറേ ഇതാകുമായിരിക്കും. എന്നാലും ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇളക്കി കൊടുത്തുകൊണ്ട് പെട്ടെന്ന് ആറാനായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ചൂട് പോകുമല്ലോ. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്നിട്ടും കണ്ടോ, ഇളക്കി മാറ്റി വെച്ചിട്ടും അതിൻ്റെ ആ ഒരു കളറ് മാറിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇച്ചിരി മൂത്ത് പോയിന്ന്, മൂത്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കളറ് നന്നായിട്ട് മാറിയില്ലേ. ഇങ്ങനെ ഇളക്കി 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 ആ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. പത അടങ്ങുമ്പോൾ അതിൻ്റെ ചൂട് പോയി എന്നാണ് അതിൻ്റെ ഇത്. ചൂട് പോയപ്പോൾ ദാ ഇത്രയും ഇങ്ങനെയും കറുത്ത് വന്നു. അപ്പം നമ്മൾ കുറച്ചുകൂടെ അത് ശ്രദ്ധിച്ചിട്ട് നേരത്തെ വാങ്ങാനായിട്ട് നോക്കണം. ഇച്ചിരി ഒരു കറുത്ത് പോയ പോലെ തോന്നുന്നുണ്ട്. അത് കുഴപ്പമില്ല, ദേഹത്ത് തേക്കാനൊക്കെയല്ലേ. കുഞ്ഞപ്പിക്ക് ദേഹത്തൊക്കെ തേക്കാനാണ് ഞാനിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് തണുത്തിട്ട് ഇത് അരിച്ചെടുക്കാവേ. അങ്ങനെ എണ്ണ തണുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു ബോട്ടിലേക്ക് അത് അരിച്ച് മാറ്റുവാണേ. കുറച്ച് മൂത്ത് പോയായിരുന്നു എണ്ണ. അത് ഞാൻ വാങ്ങി വെച്ചിട്ടും ആ ഒരു ഇതിൽ ചൂടിലിരുന്നിട്ട് മൂത്തതാണ്. ദേഹത്ത് തേക്കാനായതുകൊണ്ട് പ്രശ്നമില്ല. ഇത് ഞാൻ കൂടുതലും ദേഹത്ത് തേക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി. എനിക്ക് തോന്നുന്നു ഈ ഒരു ബോട്ടിൽ നിറച്ചും തേങ്ങാപ്പാലുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഉരുക്കി ഉരുക്കി വന്നപ്പോൾ ദാ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you.